കള്ളക്കാമുകന്മാർക്കൊരു സന്തോഷ വാർത്തയുണ്ട്. വിവാഹ വാഗ്ദാനം നൽകി പരസ്പര സമ്മതത്തോടെ ഉഭയസമ്മത പ്രകാരം ശാരീരിക ബന്ധം പുലർത്തിയിട്ട് പിന്നീട് റേപ്പ് കേസ് എന്ന രീതിയിൽ നീങ്ങിക്കഴിഞ്ഞാൽ അത് റേപ്പായിട്ട് കണക്ക് കൂട്ടാനാകില്ല എന്നൊരു സുപ്രീം കോടതി വിധി വന്നിട്ടുണ്ട്. നിരവധി കേസുകളാണ് ഇത്തരത്തിൽ ഉഭയസമ്മത പ്രകാരം ശാരീരിക ബന്ധം പുലർത്തിയിട്ട് രണ്ടുപേരും തമ്മിൽ ഏതെങ്കിലും വഴക്കുണ്ടായി കഴിയുമ്പോൾ നേരെ കൊണ്ടു കൊടുക്കുകയാണ്, എന്നെ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് കേസുകൾ എത്തി. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു കേസ് വന്നിരിക്കുന്നത്. ഇതിലെ വാദി ഒരു പെൺകുട്ടി ഇതേപോലെ തന്നെ തൻ്റെ കാമുകനെതിരെ കേസ് കൊടുത്തു. വിവാഹം കഴിക്കാം എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഉഭയസമ്മത പ്രകാരമാണ് ശാരീരിക ബന്ധമുണ്ടായത്. പക്ഷേ പിന്നീട് വിവാഹം കഴിച്ചില്ല. രസമെന്താൽ രണ്ടുപേരും വിവാഹിതരായിരുന്നു എന്നുള്ള കാര്യമാണ്. എന്നാലും കോടതി പറഞ്ഞു, ആ പരിപാടി ഇനി വേണ്ട, ഇത്തരത്തിൽ ഉഭയസമ്മത പ്രകാരം നിങ്ങൾ ശാരീരിക ബന്ധം പുലർത്തിയിട്ട് നാളെ അത് റേപ്പ് എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ട, അങ്ങനെ ഒരു വകുപ്പിനി ഉണ്ടാകില്ല എന്ന് കോടതി അറിയിച്ചു. അപ്പോൾ സുപ്രധാനമായ ഒരു ചോദ്യമുണ്ട്, ഉഭയസമ്മത പ്രകാരമായിരുന്നു എന്ന്.